ഹലോ, അപ്പോൾ നമ്മളിന്ന് മുരിങ്ങയില പറിക്കാൻ പോയിരിക്കുകയാണ് രാവിലെ തന്നെ നമ്മുടെ പറമ്പിലോട്ട്. അപ്പോൾ ഇവിടെ നിറയെ മുരിങ്ങയുണ്ട് പറമ്പിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും കർക്കിടക മാസത്തിൽ മുരിങ്ങയില കറി വെച്ചുകൂടാ, മുരിങ്ങയില തോരൻ കഴിച്ചുകൂടാ, മുരിങ്ങയിലയ്ക്ക് വിഷമായി മാറും, പോയിസൺ ഉണ്ടാവും എന്നൊക്കെ പറയും. പക്ഷേ ഒരു കുഴപ്പമില്ല. നമ്മൾ യൂട്യൂബിലൊക്കെ ഡോക്ടേഴ്സിൻ്റെ ഇതൊക്കെ കാണാറുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെക്കാറുണ്ട് കേട്ടോ കർക്കിടക മാസത്തിലും. ഭയങ്കര പോഷക ഗുണമല്ലേ മുരിങ്ങയില. അപ്പോൾ ഇത് നമ്മുടെ പറമ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചേന, ചേമ്പ് അങ്ങനെയുള്ളതെല്ലാം നട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി കുറച്ച് തെങ്ങും തോട്ടം ഉണ്ട് അവിടെ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പറമ്പ്. മഞ്ഞളുണ്ട്, അതേപോലെ കപ്പയുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, തെങ്ങുണ്ട്, ഇഞ്ചിയുണ്ട്, മുരിങ്ങയിലയുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് പറമ്പിൽ. അങ്ങനെ നമ്മൾ മുരിങ്ങയിലയെല്ലാം പറിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഇതാണ് ഇത്രയും മുരിങ്ങയില പറിച്ചു, ഫ്രഷ് ഇല പറിച്ചു. ഇനി ഇത് ഊരി നമ്മൾക്ക് നല്ല മുരിങ്ങയില തോരൻ ഉണ്ടാക്കണം. അപ്പോൾ അവന് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ പൂച്ചക്കുട്ടൻ ഇപ്പം ഇതാ പണി, അവിടെ കയറി വെള്ളം കുടിക്കൽ. അവന് സിങ്കിൻ്റെ അവിടെ നിന്ന് വെള്ളം കുടിച്ചാലേ തൃപ്തിയാവത്തുള്ളൂ. ഞാൻ പച്ചക്കറി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ അവൻ കുടിക്കണത്. പക്ഷെ ഞാൻ നല്ല കൊച്ചടിയൊക്കെ കൊടുക്കും അവന്, കുഞ്ഞടി കൊടുക്കും, അവനെ ഇറക്കി വിടും അവനെ. പിന്നെ സ്ഥിരം പരിപാടിയൊന്നുമില്ല ഇത്. ഇവൻ്റെ ഫുഡും വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്ന ഏരിയ വേറെ ഉണ്ട്, എങ്കിലും അവന് അവിടുന്ന് കുടിക്കണം. അപ്പം ഇന്ന് നമ്മൾ രാവിലെ അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതായത് ഗോതമ്പട ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് ദോശ കല്ലേൽ ചുടത്തില്ലേ അങ്ങനത്തത്, ആവിയിൽ പുഴുങ്ങുന്നതല്ല, കല്ലിലുള്ള അട ഉണ്ടാക്കാനായിട്ടും പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് കല്ലിലുള്ള അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചായ വെച്ചു കൊടുപ്പത്ത്. നമ്മൾ ഏലക്കാപ്പൊടി ഇടും കേട്ടോ ചായയിൽ. അങ്ങനെ നമ്മുടെ കല്ലിലെ അട റെഡിയായി. ഇതാണ് നമ്മുടെ അട. അങ്ങനെ ഒരാളിവിടെ അട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ അടയാണ് കേട്ടോ. ആവിയിൽ പുഴുങ്ങുന്നതിലും ഇഷ്ടം ഇതാണ്, കല്ലിൽ പുഴുങ്ങുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് മോൻ കഴിക്കുവാണ് അട.
ഇതാണ് ഞങ്ങളുടെ അട. ഞങ്ങൾ രണ്ടുപേരും കഴിക്കാൻ പോവാണ്. അപ്പോൾ അവർ രണ്ടുപേരും പോവാണ്, മോൻ കൊണ്ടുവിടാൻ പോവാണ് മോളെ. അതുകൊണ്ടാണ് അവർ നേരത്തെ കഴിച്ചത്. അങ്ങനെ ഞാൻ അടയൊക്കെ കഴിച്ച് മുറ്റത്തിറങ്ങി. കുറച്ച് കുഞ്ഞു ചെടികളുണ്ട്, അതിന് വളം ഇടാമെന്ന് വിചാരിച്ചു. വളം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വളമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്, ഇവരങ്ങ് പൊങ്ങി വരാൻ, ഉഷാറാവാൻ. നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, അവർക്കും കൊടുക്കണമല്ലോ വളവും വെള്ളമൊക്കെ. അവരുടെ ഫുഡല്ലേ ഇതൊക്കെ. ചെടി എത്ര കൊണ്ട് വെച്ചാലും എൻ്റെ പൂച്ചക്കൂട്ടം വലിച്ചു പറിച്ച് കളയും. ദേ ഇപ്പൊ ഇവൻ വളം ഇടാൻ സഹായിക്കാൻ വന്നു എന്നെ. ഇവൻ്റെ കുറുമ്പുകൾ കാണാം. ചിലപ്പോൾ ഇവൻ കടിച്ചു വലിച്ച് പറിക്കും, ചിലപ്പോൾ തല്ലി ഒടിക്കും. എന്താണോ അവനപ്പം തോന്നുന്ന അവൻ ചെയ്യും. അവൻ പങ്ങിയിരിക്കുവാണ് എന്ത് പരിപാടി ഇവിടെ ഒപ്പിക്കണമെന്ന് നോക്കിയിട്ട്. അമ്മ തക്കുടുക്കുട്ടാ ഇപ്പൊ വരും അവൻ. ആ വളം തട്ടിയിട്ടു, വളം തട്ടിയിട്ടു അവനെ അടിച്ച് ഞാൻ താഴെ ഇട്ടു. വെണ്ടയാണ് കേട്ടോ. വെണ്ടയുണ്ട്, ഇഞ്ചിയുണ്ട്, ചീരയുണ്ട്, പിന്നെ കപ്പളമുണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇഞ്ചി മാങ്ങയുണ്ട്. ഇഞ്ചി മാങ്ങ എന്ന് പറയുമ്പോൾ നമ്മുടെ മാങ്ങയുടെ ടേസ്റ്റാ ചമ്മന്തി അരച്ചു കഴിഞ്ഞാൽ. കണ്ടു കഴിഞ്ഞാൽ ഇഞ്ചി പോലെ ഇരിക്കും പറിക്കുമ്പോൾ, ചെടി കണ്ടാൽ മഞ്ഞൾ പോലെ ഇരിക്കും. അങ്ങനത്തെ ഒരു വസ്തുവാണ് ഇഞ്ചി മാങ്ങ. നിങ്ങൾക്ക് ആർക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയത്തില്ല. റെയറാണ്, ഇതൊന്നും എവിടെ ഇല്ല ഇപ്പോൾ. പക്ഷെ ഇവിടെ ഉണ്ട്, നമ്മുടെ ഇവിടെ ഉണ്ട്. നല്ല ടേസ്റ്റാണ് ഇഞ്ചി മാങ്ങ ചമ്മന്തിക്ക്. പച്ചമാങ്ങ ചമ്മന്തി അരച്ച പോലെ ഇരിക്കും. നമ്മുടെ തക്കുടുക്കുട്ടൻ എന്തെടുക്കും അവിടെ? അമ്മയുടെ വള അടിച്ചു കളയണ നോക്കിയിരിക്കുവാണോ? ഒരു രക്ഷയില്ല. പുറത്തിറങ്ങി അപ്പൊ ഇവന്റെ വിളയാട്ടാണ്. ഇവനറിയാം നമ്മൾ പുറത്തിറങ്ങുന്നത്. ഇത് ഞങ്ങൾ കപ്പയൊക്കെ നട്ടിരിക്കണതാണ് കേട്ടോ. ആ വരുന്നുണ്ട്, വരുന്നുണ്ട്, അടുത്ത പരിപാടിക്ക് വരുന്നുണ്ടവൻ. പാവം, അതിനും വേറെ ആരും ഇല്ലല്ലോ, നേരം പോക്കല്ലേ. അതിൻ്റെ അമ്മയാണ് ഞാനെന്നാണ് അത് കരുതിയിരിക്കുന്നത്. അതിന് 16 ദിവസമുള്ളപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു, അതേപോലെ പെറ്റ് ഷോപ്പിലുള്ളവർ പറഞ്ഞു, 2 മാസമെങ്കിലും അമ്മ പൂച്ചയുടെ പാല് കുടിച്ചില്ലെങ്കിൽ ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ ജീവിക്കത്തില്ല, ഉറപ്പായും ചത്തുപോകുമെന്ന് പറഞ്ഞു. തന്ന പെറ്റ് ഷോപ്പുകാർ പറഞ്ഞു. പക്ഷേ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഞാൻ അവരോട് ഉറപ്പ് പറഞ്ഞു, ചാവില്ല എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ ഞാൻ 16 ദിവസവും കണ്ണ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അമ്മപ്പാല് കുടിക്കാതെ നമ്മൾ കടയിൽ നിന്നുള്ളതൊക്കെ മേടിച്ചു കൊടുത്ത് അവനെ വളർത്തിയെടുത്തതാട്ടോ ഞാൻ. കുഞ്ഞിക്കുട്ടൻ എൻ്റെ പാവം അവൻ.
അവൻ്റെ കണ്ണിൽ ഇങ്ങനെ സ്റ്റെയിൻ വരുന്നതാണ്. നമ്മൾ ഇന്ന് കുളിപ്പിച്ച് കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴേക്കും വരും. തുടച്ചു കൊടുക്കും രാവിലെ, എങ്കിലും ചില പൂച്ചകൾക്ക് അങ്ങനെ ഉണ്ട്. നമ്മുടെ കണ്ണുനീർ ഗ്രന്ഥി ഉള്ളിലോട്ടുള്ള കണ്ണുനീരങ്ങ് നിറഞ്ഞു വന്നാൽ നമുക്ക് ഉള്ളിലോട്ട് തന്നെ വറ്റിപ്പോകുമല്ലോ. ഇവനത് പുറത്തോട്ടാണ് വരുന്നത്. ചില പൂച്ചകൾക്ക് അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പം അതിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, സ്റ്റെയിൻ റിമൂവറുണ്ട്. അതുകൊണ്ട് അത് തുടച്ചു കൊടുക്കും. തുടച്ചു കൊടുത്താലും അതങ്ങനെ വരും. നമ്മൾ ഡെയിലി തുടച്ചു കൊടുക്കുന്നതാ. പിന്നെ കുളിപ്പീര് ആഴ്ചയിൽ ഒരിക്കലേ ഉള്ളൂ. കണ്ടോ, ഞാൻ വള ഇട്ട് വെച്ചേക്കണ വെണ്ട അവൻ പോയി കാണിക്കുന്നതാണ്. അതിൻ്റെ കയ്യിൽ ഏതളയിൽ കയറിയിരുന്നിട്ട്. കണ്ടോ, ഇറങ്ങി പോട കുട്ട അവിടുന്ന്, അമ്മ അടി തരും. അയ്യോ, എൻ്റെ വെണ്ട ഇപ്പൊ ഓടിക്കോ അവൻ. ആ ഓടിക്കോ. പിന്നെ നമ്മൾ അകത്തേക്ക് വന്നു. വളയിടൽ കഴിഞ്ഞ് അകത്ത് വന്നു. അപ്പോൾ നമ്മൾ സാമ്പാർ കഷ്ണമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. വീട്ടിലുള്ള തന്നെ കുമ്പളങ്ങ, വെണ്ടയ്ക്ക, ചേന അതെല്ലാം വീട്ടിലത്തെയാണ് കേട്ടോ, പറിച്ചിട്ടതാണ്. പിന്നെ തക്കാളി സവോളയും വീട്ടിൽ കാണുമല്ലോ. പിന്നെ വഴുതനങ്ങ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചേന പറിച്ചപ്പോൾ വലിയ ചേന കിട്ടി. അന്നേരം നമ്മൾ ചേന മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ളതാണിത്. ഇപ്പം ചേന മെഴുക്ക് പുരട്ടി, സാമ്പാർ, മുരിങ്ങയില തോരൻ. ഇന്ന് നമ്മൾ അത്രയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. പക്ഷെ അഡ്ജസ്റ്റ് അല്ല കേട്ടോ, എല്ലാവർക്കും സാമ്പാറുണ്ട്, സാമ്പാർ മാത്രം മതി. പിന്നെ മുരിങ്ങയില തോരനും ചേനയെല്ലാം ഞാൻ നിർബന്ധിച്ച് കൊടുക്കും. വെജിറ്റബിൾ അല്ലേ, പിന്നെ ഇലവർഗ്ഗങ്ങളല്ലേ എന്നൊക്കെ കരുതിയിട്ടൊക്കെ വൈറ്റമിൻസ് അല്ലേ. അപ്പം ഞാനും ഏട്ടനും കൂടി മുരിങ്ങയില ഊരാണ്. ഇത്രയും മുരിങ്ങയില കിട്ടി. നമുക്ക് മുരിങ്ങയില തോരൻ ഉണ്ടാക്കാം. എണ്ണ, കടുക്, പിന്നെ ഇഞ്ചി, നമ്മുടെ വെളുത്തുള്ളി, കൊച്ചുള്ളി, പച്ചക്കാന്താരി, കറിവേപ്പില, ചുമന്ന മുളക്, ഉണക്കമുളക് ഇതെല്ലാം കൂടെ ചതച്ചതാണ് എണ്ണയിലിട്ടത്. പിന്നെ തേങ്ങ ഇട്ടു. അത് ഫ്രൈ ആകുമ്പോഴാണ്, തേങ്ങയും കൂടി ഫ്രൈ ആയിട്ട് വരുമ്പോഴേ പിന്നെ മുരിങ്ങയില ഇടത്തുള്ളൂ. ഉപ്പ് ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ട് അടച്ച് മൂടി വെക്കും. രണ്ടു വട്ടം ആവി കയറി കഴിഞ്ഞാൽ അത് ചിക്കി നിരത്തിയിട്ടിട്ട് ഡ്രൈ ആകുമ്പം വാങ്ങും. പിന്നെ കുക്കിംഗ് കഴിഞ്ഞ് അപ്പം തന്നെ എനിക്ക് ചൂടോടെ തന്നെ അടുപ്പെല്ലാം ക്ലിയർ ചെയ്ത് വെക്കണം. തണുത്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ആവത്തില്ല. അപ്പം നമ്മളതെല്ലാം നീറ്റാക്കി വെക്കും. ഒരു ദിവസത്തിൽ 3 വട്ടം ഞാൻ അടുപ്പ് തുടയ്ക്കും. ഒന്ന് രാത്രി കിടക്കാൻ നേരത്ത്, പിന്നെ രാവിലത്തെ കുക്ക് കഴിഞ്ഞാൽ, പിന്നെ വൈകുന്നേരം. എപ്പോഴും അടുപ്പും അടുപ്പിൻ്റെ പരിസരം ഇങ്ങനെ ക്ലിയർ ആയിട്ടിരിക്കണം. എണ്ണമെഴുക്കൊന്നും പാടില്ല എനിക്ക്. ഇത് നമ്മൾ കുടപ്പുളി വീഴുന്നത് ഉണക്കാൻ വെച്ചതാട്ടോ. ചിലപ്പോൾ തീ പിടിച്ച് കരിയുകയും ചെയ്യും അത്. ചപ്പാത്തിയൊക്കെ ചുടുമ്പോൾ ദോശക്കല്ല് വെക്കുമ്പോൾ ഇതിലോട്ട് തീ കയറി പിടിക്കും. തീ കയറി പിടിക്കാന്നാ തീ കത്തുമല്ല, ഇങ്ങനെ ജസ്റ്റ് അതിലോട്ടൊരു തീക്കനൽ പോലെ. അപ്പോൾ നമ്മൾ കാണുമ്പോൾ അത് കെടുത്തും. അങ്ങനെ കരിഞ്ഞിരിക്കുന്നതാണ്. ഒരു ലോഡ് പുളി പെറുക്കാനുണ്ട്. ആർക്കും വേണ്ട പുളി.
ഇതെല്ലാം നമ്മളുടെ ബിരിയാണി പ്രിപ്പറേഷനുള്ള സാധനങ്ങളാണ്. നെയ്യ്, മാഗി ക്യൂബ്, ഏലക്കായ, പട്ട, ഗ്രാമ്പു, olive oil, ginger powder, cashew nut, ബദാം, അങ്ങനെയുള്ളത്, കുരുമുളക്, മല്ലി, എല്ലാം, കോഫി പൗഡർ. ഈ വസ്തുക്കളെല്ലാം നമ്മുടെ ബിരിയാണിയുടെ സാധനങ്ങളാണ് കേട്ടോ. കോഫി പൗഡർ ഒഴികെ. അങ്ങനെ മോള് മുറ്റത്തെ തുളസിക്ക് വെള്ളം തളിക്കുകയാണെന്നും വൈകുന്നേരം ഞങ്ങൾ തളിച്ചു കൊടുക്കും. ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ തുളസിക്ക് വെള്ളം തളിക്കും. ഈശാനുകോണിലാണ് തുളസി നട്ടിരിക്കുന്നത്. ഈശാനുകോണിൽ തുളസി നട്ടു കഴിഞ്ഞാൽ നമുക്കധികം അങ്ങനെ അസുഖങ്ങളൊന്നും വരത്തില്ല എന്ന് കേട്ടിരിക്കുന്നു. അതായത് പനി, ചുമ, ജലദോഷം അങ്ങനെയുള്ളതൊന്നും വരാതെ നമ്മൾ അത് തുളസി നല്ലതാത്ര അവിടെ നടുന്നത്, ആ സ്ഥാനത്ത് നടുന്നത്. അതുകൊണ്ട് നട്ടുവെച്ചതാണ്. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടൻ പുറത്തിറങ്ങി. അവന് ഭയങ്കര ഇഷ്ടമാണ് പ്രകൃതി കൂടെ നടക്കുന്നത്. പുല്ലും പുഷ്പമൊക്കെ കടിച്ച് പറിച്ചിങ്ങനെ നടക്കും. ഇത് നമ്മൾ ചിരട്ടകളെല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിക്കുവാണ്. ഡെയിലി 2 തേങ്ങയെങ്കിലും ചിരകും. അപ്പം 4 ചിരട്ടയായി. അങ്ങനെ ഒരാഴ്ചത്തെ ചിരട്ടകൾ കൂട്ടിയിട്ട് കത്തിക്കും ആഴ്ചയിലൊരിക്കൽ. അവൻ മെല്ലെ പങ്ങി പോവുകയാണ് പുല്ലിൽ പോയി കിടക്കാനായിട്ട്. ഇതാണ് എൻ്റെ സുന്ദരി തുളസി. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ എക്സസൈസ് ചെയ്യുകയാണ്. ഞാൻ എപ്പോഴും ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എക്സസൈസ് ചെയ്യും. 10 സ്റ്റെപ്പുകളാണ്. ഒരു സ്റ്റെപ്പ് 100 വട്ടം വെച്ച് ചെയ്യും. അങ്ങനെ 1000 വട്ടം എക്സസൈസ് ചെയ്യാറുണ്ട്. അങ്ങനെ എൻ്റെ പൂച്ചക്കുട്ടൻ തീ കായാനിരിക്കുകയാണ്. അവനിതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ആര് മുറ്റത്ത് ചാടുന്നേന്ന് നോക്കി അവനിരിക്കും. അവനെ കാണാതെ പങ്ങി ഇറങ്ങി പോയി കഴിഞ്ഞാലും അവൻ നമുക്ക് മുന്നേ മുറ്റത്തെത്തും. അതാണ് അവൻ്റെ പരിപാടി. കുട്ടാ, തീൻ്റെ അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് വാ. ബാബാ, അമ്മയുടെ കുട്ടനോടി വാ. അങ്ങനെ അകത്ത് കയറി കുട്ടന് പാപ്പ് കൊടുക്കാൻ പോവാണ്. ഹൈറ്റിലോട്ട് ചാടി കയറും അവൻ. ഇത്രയും ഹൈറ്റിലോട്ട്. അവിടാണ് അവൻ്റെ പാപ്പ് വയ്ക്കുന്ന സ്ഥലം. താഴെയൊന്നും വെച്ച് കൊടുക്കാറില്ല. അപ്പോൾ അവനവിടെ കയറി പാപ്പ് തിന്നു. അവിടെ വെള്ളമുണ്ട്, വെള്ളവും വെച്ച് കൊടുക്കും. ഇതാണ് അവൻ്റെ പാപ്പു. ഭയങ്കര ഇഷ്ടാട്ടോ അവൻ്റെ പാപ്പു. പഞ്ചപാപിയാട്ടോ. അപ്പോൾ ഞാനും എൻ്റെ കുട്ടനും കൂടി നാളെ വരാട്ടോ.
കേട്ടോ എന്റെ കുട്ടൻ.
ടാറ്റാ.